പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സമ്മേളനങ്ങളിലൊന്നായി ഇന്നത്തെ പരിപാടിയെ മാറ്റാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. അഹ്ലൻ മോദി എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി വൈകിട്ട് നാലു മണിക്ക് സായിദ് സ്പോർട്സ് സിറ്റിയിലാണ് സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ അറുപത്തി അയ്യായിരം പിന്നിട്ടതോടെ ഫെബ്രുവരി രണ്ടിന് സംഘാടകർ ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ഇന്ത്യക്കാരാണ് യു എ ഇയിലുള്ളത്. ഇത് രാജ്യത്തെ ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരും. നൂറ്റി അൻപതിലേറെ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് അഹ്ലാൻ മോദി സമ്മേളനം നടക്കുക. യു എ ഇയിലെത്തുന്ന Modi U A E president Sheikh Mohammed bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum എന്നിവരുമായും ചർച്ചകൾ നടത്തും. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതും സഹകരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതും ചർച്ചയാകും. യു എ ഇയിലെത്തുന്ന മോദിക്ക് വലിയ സ്വീകരണമാണ് വിവിധ പ്രവാസി സംഘടനകൾ സംയുക്തമായി ഒരുക്കുന്നത്. വിശ്വാമിത്ര എന്ന പ്രമേയത്തിൽ വിവിധ സംസ്ഥാനങ്ങളുടെ തനതായ കലകൾ യോജിപ്പിച്ച് ആവിഷ്കരിക്കുന്ന കലാവിരുന്നിൽ എഴുന്നൂറിലേറെ കലാകാരന്മാർ പങ്കെടുക്കും. നാളെ അബുദാബി ഹിന്ദു ക്ഷേത്ര സമർപ്പണ ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ ഏഴാമത് യു എ ഇ സന്ദർശനമാണിത്. International desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.